ഇന്ന് പുറത്തു വന്ന മൂന്ന് IPL ന്യൂസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ അടുത്ത IPL നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ടീം ഏതാണെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആദ്യത്തെ ഒരു അപ്ഡേറ്റ് മുംബൈ ഇന്ത്യൻസുമായി ബന്ധപ്പെട്ടതാണ്. കഴിഞ്ഞ കൊല്ലം രോഹിത് ശർമ്മയെ മുംബൈ ടീം ക്യാപ്റ്റൻസിയിൽ നിന്ന് ഒഴിവാക്കി. എന്നാൽ രോഹിത് ശർമ്മ ഇന്ത്യൻ ടീമിന് വേൾഡ് കപ്പ് നേടിത്തന്നു. ഇതോടുകൂടി മുംബൈ മാനേജ്മെന്റിന്റെ മനസ്സ് മാറിയിരിക്കുകയാണ്. രോഹിത് ശർമ്മയെ തിരിച്ച് ക്യാപ്റ്റനാക്കാനാണ് അവരുടെ പദ്ധതി. അടുത്ത IPL 2025-ൽ രോഹിത് ശർമ്മയായിരിക്കും മുംബൈ ടീമിന്റെ ക്യാപ്റ്റൻ എന്നാണ് റിപ്പോർട്ട്. അടുത്തൊരു അപ്ഡേറ്റ് RCB ടീമിനെ സംബന്ധിക്കുന്നതാണ്. കഴിഞ്ഞ IPL-ലെ ഓറഞ്ച് ക്യാപ്പ് വിന്നറായിരുന്നു വിരാട് കോഹ്ലി. കോഹ്ലി ഇല്ലാത്ത RCB ടീമിനെ ആരാധകർക്ക് സങ്കല്പിക്കാൻ സാധിക്കില്ല. കോഹ്ലി T20-യിൽ നിന്ന് വിരമിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കോഹ്ലി IPL നിന്നും വിരമിക്കുമെന്ന റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. T20 cricket മുഴുവനായിട്ടും മതിയാക്കാനാണ് കോഹ്ലിയുടെ പദ്ധതി. ഏകദിനത്തിലും ടെസ്റ്റിലും കൂടുതൽ ശ്രദ്ധ കൊടുക്കാനാണ് കോഹ്ലി ഈയൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. അടുത്തൊരു അപ്ഡേറ്റ് രാജസ്ഥാൻ ടീമിനെ സംബന്ധിക്കുന്നതാണ്. രാജസ്ഥാൻ ടീമിന്റെ ക്യാപ്റ്റൻ സഞ്ജു ആയിരുന്നു. എന്നാൽ ഇപ്പോൾ രാജസ്ഥാൻ ടീം സഞ്ജുവിനെ ക്യാപ്റ്റൻസിയിൽ നിന്ന് മാറ്റാൻ പോവുകയാണ്. അടുത്ത IPL 2025-ൽ സഞ്ജു ആയിരിക്കില്ല രാജസ്ഥാന്റെ ക്യാപ്റ്റൻ. ഒന്നെങ്കിൽ ബട്ട്ലർ അല്ലെങ്കിൽ ജയ്സ്വാളിനെ ക്യാപ്റ്റനാക്കുമെന്ന റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. ജയ്സ്വാൾ യുവതാരമാണ്. യുവതാരങ്ങളെ ക്യാപ്റ്റനാക്കാനാണ് രാജസ്ഥാന്റെ പദ്ധതി. അല്ലെങ്കിൽ സീനിയർ താരമായ ബട്ട്ലറെ ക്യാപ്റ്റനാക്കും. സഞ്ജുവിനെ ഒഴിവാക്കുമെന്നത് ഉറപ്പായിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം IPL ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.